ഏകദേശം ഈ ഒരു റോഡ് ഒരു 70 മീറ്റർ ഉണ്ടാവും അല്ലേ? ഈ ഒരു 70 മീറ്റർ ഈ ഒരു 10 ഫൂട്ട് വീതിയിൽ ചെയ്യണമെങ്കിൽ ഏകദേശം എത്ര രൂപയാവും? പലരും തെറ്റിദ്ധാരണ ഉണ്ടാവും, നമ്മൾ ഈ റോഡ് കോൺക്രീറ്റ് ചെയ്യണമെന്നുണ്ടെങ്കിൽ 6 ലക്ഷം റുപ്യ 5 ലക്ഷം റുപ്യ ഒക്കെ വേണമെന്നുള്ളത് അല്ലേ? ആ തെറ്റിദ്ധാരണ മാറ്റാൻ വേണ്ടിയിട്ടാണ് നമ്മുടെ വീട്ടിലേക്കുള്ള റോഡ് തന്നെ നമ്മൾ കറക്റ്റായിട്ട് വീഡിയോ എടുത്ത് ഏകദേശം എത്ര രൂപ എക്സ്പെൻസ് വരുമെന്ന് കാണിച്ചു തരാൻ വേണ്ടിയിട്ട് പോകുന്നത് കേട്ടോ. അപ്പം നോക്കി നോക്കുക, ഞങ്ങൾക്ക് ഈ റോഡിന് വന്നത് എത്ര ഫൂട്ട് എംസാൻഡാണ്, എത്ര ഫൂട്ട് മെറ്റലാണ്, എത്ര സിമെന്റ് ആണെന്നൊക്കെ ഉള്ളത് കറക്റ്റായിട്ട് പറഞ്ഞുതരാം. നിങ്ങൾക്കും ചെയ്യാട്ടാ, കറക്റ്റായിട്ട് നമ്മൾ പറഞ്ഞുതരാം. നമ്പർ കാര്യങ്ങളൊക്കെ വേണമെങ്കിൽ ഇത് ചെയ്തോളുടെയും നമ്പർ കൊടുക്കട്ടാ. കാരണം അവരെ വിളിച്ചു കഴിഞ്ഞാൽ ചെറിയൊരു പൈസ നിങ്ങൾക്ക് കോൺക്രീറ്റ് ചെയ്ത് കിട്ടും.
ഞങ്ങളുടെ നാട്ടിൽ തന്നെയുള്ള ഹിറ്റാച്ചി തന്നെയാണ്, സലീംഖാനുടെ ഹിറ്റാച്ചി തന്നെ. ലെവലിംഗ് കറക്റ്റ് ആയതുകൊണ്ട് തന്നെ കറക്റ്റായിട്ട് വലിയ ബുദ്ധിമുട്ടോ കാര്യങ്ങളൊന്നും പിന്നെ വന്നിട്ടില്ല. ഇത് ടിപ്പറാർ വന്നിട്ട് ലെവലായിട്ട് വേസ്റ്റ് തട്ടുകയും ചെയ്തതുകൊണ്ട് രണ്ട് ഭാഗത്തേക്ക് കോറി വേസ്റ്റ് അവിടേക്കും ഇവിടേക്കും തട്ടിയിടാൻ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ.
അപ്പോൾ പണികളൊക്കെ സ്റ്റാർട്ട് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. നമുക്കിവിടെ ചെയ്യാനുള്ളത് ഇതാ, ഇതിനനുസരിച്ച് സ്ലോപ്പ് ചെയ്യണം, അതിനുള്ള ലെവലിങ്ങും കാര്യങ്ങളൊക്കെ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഒരു ഭാഗത്ത് മെഷീൻ സെറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. സിമെന്റ് ഏതാനും സമയത്തിനുള്ളിലെത്തും. ഒരാൾക്കിവിടെ കാലിന് കെട്ടൊക്കെ ആയിട്ട് നിൽക്കുന്നുണ്ട്.
ടോട്ടൽ 70 മീറ്ററോളം ഉള്ളത് കൊണ്ട് തന്നെ 400 മീറ്ററിലും 350 എംസാൻഡും ആട്ടോ ഇറക്കിയിട്ടുള്ളത്.
ഏകദേശം ലെവലിങ്ങും കാര്യങ്ങളൊക്കെ ഇങ്ങനെ കഴിഞ്ഞുകൊണ്ടിരിക്കുകയാണ്. 7 മണിക്ക് പണി തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. സിമെന്റിന് വണ്ടി ഇതാ കയറിക്കൊണ്ടിരിക്കുന്നുണ്ട്. അനീസിന്റെ സജസ്റ്റ് പ്രകാരം അതെ നമ്മളെ ഡാൽമിയ സിമെന്റ് ഇപ്പൊ വെള്ളക്കെട്ട് നനച്ച് സെറ്റ് ചെയ്തോണ്ടിരിക്കുകയാണ്.
അതിന്റെ ഇടയ്ക്ക് ജപ്പാന്റെ പൈപ്പ് ഒരു പണി വന്നു, അത് റെഡിയാക്കിക്കൊണ്ടിരിക്കുകയാണ് രണ്ടാൾക്കാർ.
അത് അങ്ങനെ ഫസ്റ്റ് ചട്ടി സിമെന്റ് ഇവിടെ തട്ടിയിരിക്കുക കേട്ടോ. രണ്ടാമത്തെ ചട്ടി സിമെന്റ് ഇതാ തട്ടാൻ പോവുകയാണ്. ഒരു 8% ഉറപ്പിക്കല്ലേ. എനിക്കത് ഇവിടെ 6 ഇഞ്ച് 7 ഇഞ്ച് കനത്തിലൊക്കെ ഇവിടെ പോകുന്നത്. കാരണം ഇവിടെ നല്ല കുത്തി ഒഴുക്കുള്ള വെള്ളം വരുന്നതാണ്. അപ്പൊ ഇവിടെ 4 ഇഞ്ചിന് 3 ഇഞ്ചിനും ചെയ്തൊരു കാര്യമല്ല, നല്ല കണവലിൽ തന്നെ ചെയ്യുന്നത്. ഇവിടെ ഫുഡ് പരിപാടിയിലൊക്കെ കറികളും കാര്യങ്ങളൊക്കെ റെഡി ആയിക്കൊണ്ടിരിക്കുക കേട്ടോ. ഇന്ന് റെഡിയാക്കണം തന്നെ. ഇത് മക്കത്ത ഭണ്ഡാരിയാണ്.
അല്ല, വെള്ളം ഉണ്ടല്ലോ.
മക്കത്ത ഭണ്ഡാരിയാണ്.
ഏകദേശം 50 ശതമാനത്തോളം ഇതേ ആയിട്ടുണ്ട്. ഇനി ഒരു 50% കൂടി ഉണ്ട്. ഒക്കെ നനച്ച് കുതിർത്തിടുക കേട്ടോ. അമ്മാതിരി വെയിലാണ്, വെയിലിനൊരു കുറവില്ല. ഒരു 40 ചാക്ക് സിമെന്റ് താഴെയും കൂടി ഉണ്ട്. ഇനി ബാക്കി കൂടി ചെയ്ത് കഴിഞ്ഞിട്ട് ഇതുവരെ ദേ ഈ ഒരു ഭാഗത്തായിരുന്നു മെഷീൻ കാര്യം കെട്ടിയിരുന്നത്. അപ്പോൾ പകുതി ചെയ്ത് മെഷീൻ താഴോട്ട് ഇറക്കി. ഇനി താഴത്തുനിന്നാണ് ഇനി മെഷീൻ വർക്കിംഗ് കാര്യങ്ങളൊക്കെ. ഇനി അവിടുന്ന് കഴിഞ്ഞ് അവിടെ കോൺക്രീറ്റ് ചെയ്ത് കഴിഞ്ഞാൽ നേരെ മെഷീൻ ഇറക്കി കൊണ്ടുപോകും. നമ്മളെ നെയ്ച്ചോറ് പരിപാടി ഇതേ തീർന്നുകൊണ്ടിരിക്കുകയാണ്. നെയ്ച്ചോറ് ഇതാ വെള്ളം വറ്റി കഴിഞ്ഞാൽ അതും കഴിഞ്ഞ്. ഇതേ വർക്കും കാര്യങ്ങളൊക്കെ ഏകദേശം മുഴുവനായിട്ട് 99% തീർന്നു. ഇനി പ്രസ്സിങ്ങും കാര്യങ്ങളൊക്കെ കേട്ടോ. അതെ, ഈ ഒരു വർക്കും കാര്യങ്ങളൊക്കെ എടുത്ത് നമ്മളെ ഫൈസൽ കാട്ടോ. ഫൈസൽ കാ, എന്തൊക്കെ വർക്കുകൾ എടുത്തു കൊടുക്കും?
ഞാൻ റോഡ് കോൺക്രീറ്റ് കൊടുക്കും, ബിൽഡിംഗ് ചെയ്തു കൊടുക്കും.
എല്ലാം ചെയ്തു കൊടുക്കും.
ആ, കിണർ.
കരാർ അടിസ്ഥാനത്തിലാണോ എടുക്കുക?
കരാർ ചെറിയൊരു ലാഭം വെച്ചിട്ട്.
ചെറിയ ലാഭം വെച്ചിട്ട്.
മീഡിയം പാർട്ടിക്കൊക്കെ.
ഏകദേശം ഈ ഒരു റോഡ് ഒരു 70 മീറ്റർ ഉണ്ടാവും അല്ലേ? ഈ ഒരു 70 മീറ്റർ ഈ ഒരു 10 ഫൂട്ട് വീതിയിൽ ചെയ്യണമെങ്കിൽ ഏകദേശം എത്ര രൂപയാവും?
80, 82.
80, 82 രൂപയ്ക്ക് ഒരു 5 ഇഞ്ച് 6 ഇഞ്ച് കനത്തിൽ.
5 ഇഞ്ച്, 6 ഇഞ്ച്, ചില സ്ഥലത്ത് 3 ഇഞ്ചും ആവും. കട്ടി കൂടിയ
ആ ഓരോ സ്ലോപ്പിനനുസരിച്ച്, മണ്ണിന്റെ കനത്തിനനുസരിച്ചല്ലേ?
കൊടുക്കുന്നതാണ്.
ചെയ്ത് കൊടുക്കും. അപ്പൊ നിങ്ങളെ നമ്പർ ഞാൻ അടി കൊടുക്കുന്നുണ്ട്. അപ്പോ ആരെങ്കിലും വിളിക്കുകയാണെങ്കിൽ ഫോണൊക്കെ എടുക്കുക, ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ പറഞ്ഞു കൊടുക്കുക. എവിടെ ആണെങ്കിലും എടുത്തു കൊടുക്കുക, അല്ലെ കോഴിക്കോട് മാത്രമാണോ?
കോഴിക്കോടാണ്. പിന്നെ അനുസരിച്ച് ചെയ്തു കൊടുക്കും, അതിന്റേതായ
മെയിനായിട്ട്. അതിന് ചെറിയ ട്രാൻസ്പോർട്ടിന്റെ ചാർജ് ആയിട്ട് ചെറിയൊരു മാറ്റം വരും അല്ലേ?
അതെ.
അപ്പൊ എന്തെങ്കിലും കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ വാർപ്പായാലും അതുപോലെ തന്നെ കോൺക്രീറ്റ്, റോഡ് കോൺക്രീറ്റ് ആയാലും കിണറിന്റെ പകുതിയാക്കി കൊടുക്കണം.
പകുതിയാക്കി കൊടുക്കും.
2 ദിവസം കൊണ്ട് കിണർ പകുതിയാക്കി കൊടുക്കുകയും ചെയ്യില്ലേ? ആ, അതൊക്കെ ചെയ്ത് തരും കേട്ടോ. അപ്പൊ ആവശ്യമുള്ളവരുണ്ട് നമ്പർ ഒന്ന് താഴെ കൊടുക്കുക. വിളിച്ച് അന്വേഷിച്ചാൽ അല്ലെ വാട്സപ്പിൽ ബന്ധപ്പെട്ടാൽ എല്ലാ ഡീറ്റെയിൽസും തരും കേട്ടോ. അപ്പൊ ഏകദേശം ഇതാ വർക്കും കാര്യങ്ങളൊക്കെ ഇങ്ങനെ കഴിഞ്ഞുകൊണ്ടിരിക്കുകയാണ്. കറക്റ്റ് ആട്ടോ. ഞങ്ങൾ ഒരു 100 ചാക്ക് സിമെന്റ് എടുക്കണമെന്ന് വിചാരിച്ചപ്പോൾ ഫൈസൽക്ക പറഞ്ഞു 80 ചാക്ക് എടുത്താൽ മതി, അതിനുള്ളതേ ഉള്ളൂ എന്ന് പറഞ്ഞു. കറക്റ്റ് 80 എന്ന് പറഞ്ഞാൽ ഒരു ചാക്ക് ഇവിടെ ബാക്കിയില്ല. മെറ്റലായാലും ഒരു പൊടിക്കുള്ള എംസാൻഡ് ഇവിടെ ബാക്കിയുണ്ട്. ആ കാണുന്ന എംസാൻഡ് മാത്രമാണ് ഇപ്പോൾ ഇവിടെ ബാക്കിയുള്ളത്. ബാക്കിയൊക്കെ അത് ഏകദേശം എല്ലാം റെഡി ചെയ്ത പണിക്കാരൊക്കെ നല്ല വെയിലത്ത് നല്ല ചൂടത്ത് ഇങ്ങനെ പണിയെടുത്ത് കുഴങ്ങി നിൽക്കട്ടോ. അപ്പം മൊത്തത്തിൽ കറക്റ്റായിട്ട് കിട്ടിയിട്ടുണ്ട്. ലാസ്റ്റ് അവസാനമായിട്ട് അവിടെ ഇവിടെയൊക്കെ ചെറിയൊരു ഫിനിഷിങ് വർക്കുണ്ട്. കുറച്ച് കോൺക്രീറ്റ് ഉള്ളത് അത് റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ്. മക്കൾസ്.
നിങ്ങൾ പണിക്കാരനല്ലേ പുറമെ വിളിക്കുന്ന പണിക്കാരാ?